എല്ലാവർക്കും നമസ്കാരം. ഓണസദ്യയ്ക്ക് ഒരുക്കാൻ പറ്റുന്ന കുറച്ച് വ്യത്യസ്തമായ പായസത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അരക്കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ചവ്വരി നാല് മണിക്കൂർ കുതിർത്തതാണ്. ആദ്യം ചെറുപയർ വറുത്തെടുക്കാം. അര ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. ഇനി ഇതിലേക്ക് ചെറുപയർ ഇടാം. നല്ലൊരു വറവ് മണം വരുന്നത് വരെ വറുത്തെടുക്കാം. കളർ മാറേണ്ട ആവശ്യമില്ല. നല്ലൊരു വറവ് മണം വരുന്നുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളമൊഴിച്ച് രണ്ട് വിസിലിന് വേവിച്ചെടുക്കാം. പാനിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ഇടാം. കാരമലൈസ് ചെയ്തെടുക്കാം. ഇതിലേക്കൊരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിക്കാം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടണം. കളർ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലൊഴിക്കാം. പഞ്ചസാര നന്നായി അലിയിച്ചെടുക്കാം. കുറച്ചുകൂടി അലിയാനുണ്ട്. പഞ്ചസാര നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാൽ കൂടി ഒഴിക്കാം. കൂടെ തന്നെ അരക്കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ചവ്വരി ഇടാം.
നന്നായി യോജിപ്പിക്കാം. കുതിർത്തിയത് കൊണ്ട് ചവ്വരി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ചവ്വരി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പരിപ്പിടാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര കൂടി ഇടാം. അരക്കപ്പ് എടുത്തിട്ടുണ്ട്. പഞ്ചസാര അലിയുന്നത് വരെ നന്നായി യോജിപ്പിച്ചെടുക്കാം. ബാക്കിയുള്ളത് കൂടി ഇടാം. നന്നായി ഒന്ന് തിളച്ച ഫ്ലെയിം ഓഫ് ചെയ്യാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായി തിളച്ചിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തിടാം. വളരെ രുചികരമായൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.